ഇന്നത്തെ വീഡിയോ പുതിയ ഐഡിയ ഒന്നുമല്ല, ഇന്നലെ കടയിലുണ്ടായ ഒരു സംഭവമാണ്. അത് നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇന്നലെ കട തുറന്ന് അരമണിക്കൂറായി കാണും. മൂന്നോ നാലോ പേർ കടയുടെ മുന്നിൽ റിപ്പയറിങ്ങിനായി നിൽപ്പുണ്ട്. അവർ കൊണ്ടുവന്ന സാധനങ്ങൾ ഞങ്ങൾ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴൊരു ചേച്ചി വളരെ പ്രകോപിതയായി കടന്നു വന്നു. അവരുടെ കയ്യിലുള്ള ജാർ മേശപ്പുറത്ത് ഇടിച്ചു വച്ചു. ഇവരിന്നലെ റിപ്പയർ ചെയ്ത് കൊണ്ടുപോയതാണല്ലോ, ശരിയായില്ലേ? ഞാൻ ഇന്നലത്തെ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ചേച്ചി അടുത്ത കടയിലുള്ളവരൊക്കെ കേൾക്കാവുന്ന അത്രയും ഉച്ചത്തിൽ ജാറിൻ്റെ അടിവശത്തെ കപ്ലർ ചൂണ്ടി പറഞ്ഞു, ഇന്നലെ ബുഷ് മാറ്റി എന്ന് പറഞ്ഞ് നൂറ്റി ഇരുപത് രൂപ എന്നോട് വാങ്ങിച്ചു, ഇത് മാറ്റിയിട്ടില്ലല്ലോ, ഇത് പഴയതല്ലേ? ഹോ, എൻ്റെ ശ്വാസം നേരെ വീണു. ചേച്ചി കപ്ലറിനെ ബുഷ് എന്ന് തെറ്റിദ്ധരിച്ചതാണ് പ്രശ്നം. ഞാൻ വളരെ ശാന്തനായി ചേച്ചിക്ക് ജാർ അഴിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇതാണ് ബുഷ്, ഇത് ഷാഫ്റ്റാണ്. ചേച്ചി ബുഷ് എന്ന് പറഞ്ഞ ഇതിൻ്റെ പേര് കപ്ലർ എന്നാണ്. നമ്മൾ എന്നും ഉപയോഗിക്കുന്നതല്ലേ, കുറച്ചൊക്കെ ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാര്യങ്ങൾ ചേച്ചിക്കും അവിടെ കൂടി നിന്നവർക്കും ബഹളം കേട്ട് എന്താണ് പ്രശ്നമെന്ന് കാണാൻ വന്നവർക്കും ഇതിനെക്കുറിച്ച് അറിയാത്ത എൻ്റെ പ്രിയ പ്രേക്ഷകർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.